ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം Savad&Mastani വിഷയമാണ്. ഇന്നലത്തെ ദിവസം സവാദ് എക്സ്പ്ലനേഷനുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ജയിലിൽ നിന്നിറങ്ങി ഇത്രയും ദിവസമായിട്ട് എന്തുകൊണ്ട് എക്സ്പ്ലനേഷൻ തന്നില്ല എന്ന ആളുകൾ പലരും ചോദിക്കുകയുണ്ടായി. അതെന്താന്ന് വെച്ചാൽ കോടതിയിൽ ഒരു നിയമമുണ്ട്, ജാമ്യം കിട്ടുമ്പോൾ ഇരയ്ക്കെതിരെ പ്രതികരിക്കാൻ പാടില്ല എന്ന്. പ്രതികരിച്ചാൽ ആ ജാമ്യം ക്യാൻസലാവും. അതുകൊണ്ടായിരിക്കണം ഇത്രയും നാളും എക്സ്പ്ലനേഷനുമായിട്ട് സവാദ് വരാതിരുന്നത്. ഇപ്പൊ ഫേസ്ബുക്കിൽ മൊത്തവും ഫുള്ള് സവാദിനുള്ള സപ്പോർട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വന്നുകൊണ്ടേയിരിക്കുക. പോസ്റ്റുകളെല്ലാം വൈറലായി കഴിഞ്ഞു. സാഹചര്യ തെളിവുകൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ, സാഹചര്യ തെളിവ് ഓരോന്നും എടുത്തു വെച്ച് നോക്കിയാൽ ന്യായം സവാദിൻ്റെ അടുത്താണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ വിധി പ്രഖ്യാപിക്കേണ്ടത് കോടതിയാണ്. കോടതി വിധിയെ നമ്മൾ ബഹുമാനിക്കുന്നു, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. പക്ഷെ നമ്മൾ ഒരു കാൽക്കുലേഷൻ പറയുന്നതാണ്. സവാദ് പറയുന്ന ഓരോ പോയിന്റും നോക്കുമ്പോൾ സവാദിന്റെ സൈഡിലാണ് ന്യായം. ഈ പെൺകുട്ടി ഈ പെൺകുട്ടിയുടെ ഡ്രസ്സിങ് കുറച്ച് മോശമാണ്, അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇവിടെ സംസാരിക്കുന്നില്ല. പക്ഷേ ഈ ബസ്സിൽ ഈ കുട്ടിക്ക് സപ്പോർട്ടായിട്ട് രണ്ട് പേര് കൂടെ ഉണ്ടായിരുന്നു. ഈ കുട്ടി അവിടെ ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്തതായിട്ടാണ് നമുക്ക് ഫീൽ ആവുന്നത്. ഈ സവാദ് സിബൂരി കാണിച്ച എന്ന ഒരു ഒരു പ്രസ്താവനയാണ് ഈ പെൺകുട്ടി കാണി ഉന്നയിക്കുന്നത്. പക്ഷേ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് വ്യക്തമായിട്ട് സവാദ് ഒരു ജീൻസ് പാൻസ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ ട്രാക്ക് സൂട്ട് പോലൊരു സാധനം ഇട്ടിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ പാൻറ്റീസ് ഇട്ടിട്ടുണ്ട്. ഇത്രയും ഇത്രയും ഇട്ടിരിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് സിബൂരി? അത് എന്താണ് അതിനകത്തുള്ള സംഭവം? അത് മാത്രമല്ല, സവാദ് പറയുന്നുണ്ട് K S R T C ബസ്സാണ്, അപ്പൊ അതില് രണ്ട് മൂന്ന് പേര് ഇരിക്കുമ്പോഴും ആ സീറ്റിൻ്റെ ഇടയിലും ഗ്യാപ്പ്, ഒരാൾക്ക് ഇടിച്ചു കയറിയൊന്നും അവിടെ കയറി ഇരിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ ഒരു സംഭവം ഉന്നയിക്കുന്നുണ്ട് സവാദ്. അപ്പൊ ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ, സാഹചര്യ തെളിവ് വെച്ച് നോക്കുമ്പോൾ സവാദ് കുറ്റക്കാരനല്ല എന്നാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമുക്കൊന്ന് വോയിസിലേക്ക് പോവാം.
നിയമത്തെ അവൻ അംഗീകരിക്കുന്നത് കൊണ്ടുമാണ് ഇത്രയും കാലം അവന് വീഡിയോ ചെയ്യാതിരുന്നത്. അതായത് അവന്റെ ജാമ്യ വ്യവസ്ഥയിൽ ഇരക്കെതിരെ എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ പ്രതികരിക്കാനോ പാടില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഇതിന്റെ മുൻപ് അവന്റെ ജാമ്യ വ്യവസ്ഥയിലെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
നമ്മളിതുപോലെ ഇതിനു മുന്നേ ഒരു സംഭവം ഇതുപോലെ കേട്ടതാണ്. അതായത് ഷിയാസ് കരീമിന്റെ കാര്യത്തിലും ഇതുപോലെ കോടതി ഉത്തരവുണ്ടായിരുന്നു. യാതൊരു കാരണവശാലും സോഷ്യൽ മീഡിയയിൽ ഇരയെപ്പറ്റി ഒന്നും സംസാരിക്കാൻ പാടില്ല എന്ന് പ്രത്യേകം സൈൻ ചെയ്ത് മേടിച്ചിരുന്നു. അതുപോലെയാണ് ഇവിടെയും. അതുകൊണ്ടാണ് ഇത്രയും നാളും സവാദ് ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വരാതിരുന്നത്.
ടൈറ്റ് ജീൻസിന്റെ പാൻറ്റും അതുപോലെ തന്നെ ട്രാക്ക് സ്യൂട്ടും ഇന്നറും ധരിച്ചുകൊണ്ട്, ഈ മൂന്ന് വസ്ത്രം ധരിച്ചുകൊണ്ട്, അതായത് അതുപോലെ സീറ്റിലിരുന്നിട്ട്, അതായത് ഒറ്റക്കല്ലിരുന്ന് അതുപോലെ സീറ്റിലിരുന്നു കൊണ്ട് അടുത്തുള്ളവർ പോലും അറിയാതെ അങ്ങനെ ഒരു സംഭവം ഇവർ പറയുന്നത് പോലെ ചെയ്യാൻ പറ്റുമെന്ന് ആരെങ്കിലും ഒരാൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്ന പൈസ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. ഞാൻ വേൾഡിൽ തന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, കേരളത്തിലോ ഇന്ത്യയിലല്ല, വേൾഡിൽ തന്നെ ആരെങ്കിലും അങ്ങനെ പറ്റുമെങ്കിൽ അവർക്ക് ഞാൻ അവർ പറയുന്ന പൈസ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ വെല്ലുവിളി
സവാദ് ഈ പറഞ്ഞ കാര്യം വേൾഡിൽ തന്നെ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഈ വെല്ലുവിളി ഏറ്റെടുക്കാം. അവര് പറയുന്ന പണം അത് ലക്ഷമോ കോടിയോ ഇനി അവന്റെ കുടുംബം വിറ്റിട്ടായാലും വേണ്ടില്ല, നിങ്ങൾ ചോദിക്കുന്ന പണം അവൻ തയ്യാ തരാൻ തയ്യാറാണ്. എങ്ങനെ? നിങ്ങൾ ഒരു ജീൻസ് പാന്റും അതിന്റെ ഉള്ളിൽ ഒരു ട്രാക്ക് സൂട്ടും അതിന്റെ ഉള്ളിൽ ഒരു ഇന്നറും ഇട്ടതിന് ശേഷം ഇടവും വലവും രണ്ട് ആളുകളെ ഇരുത്തിയതിന് ശേഷം K S R T C ബസ്സിൽ ഇരുത്തിയതിന് ശേഷം ആ സീറ്റിൽ നിന്നുകൊണ്ട് അവർ പറയുന്നത് പോലെ നിങ്ങൾ പുറത്തോട്ട് എടുത്തിട്ട് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ സാധിച്ചാൽ അല്ലെങ്കിൽ ചെയ്ത് കാണിച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന പണം തരാൻ തയ്യാറാണ് എന്നാണ് സവാദ് പറഞ്ഞിട്ടുള്ളത്. നമുക്കൊക്കെ മനസ്സിലാവുന്ന കാര്യമാണ്, ആണുങ്ങളായ ആളുകൾക്ക് മനസ്സിലാവും. ഒരു ജീൻസ് പാന്റും അതിന്റെ ഉള്ളിൽ ട്രാക്ക് സൂട്ടും അതിന്റെ ഉള്ളിൽ ഇന്നറും. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന കാര്യം അവന്റെ ജീൻസ് പാന്റിന്റെ ഉള്ളിൽ
പിന്നീട് എല്ലാവരും ഉന്നയിച്ച ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, എന്തുകൊണ്ടാണ് ബസ്സിൽ നിന്നും ഇറങ്ങി ഓടിയത് എന്ന്. സവാദ് എന്തിനാണ് ഇറങ്ങി ഓടിയത്? കുറ്റം ചെയ്തത് കൊണ്ടല്ലേ ഇറങ്ങി ഓടിയതെന്ന്. പക്ഷേ ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു സംഭവം ഒരു ഒരു പുരുഷന് നേരെ ആരോപിക്കുമ്പോൾ പബ്ലിക് ഇടപെടും, മിക്കവാറും പിടിച്ചിട്ട് ഇടി കൊടുക്കും. മനസ്സിലായില്ലേ? അവിടെ അവിടെ ഒരു പെൺകുട്ടി പറയുമ്പോൾ ആരും വിശ്വസിക്കും. ഇത് കെട്ടിച്ചമച്ച കഥയാണോ എന്ന് പോലും നമുക്ക് സംശയമുണ്ട്. അപ്പൊ അത് പേടിച്ചിട്ട്, ആ ഇടി പേടിച്ചിട്ടാണ് ഇറങ്ങി ഓടിയിരിക്കുന്നത്. അല്ല കുറ്റം ചെയ്തു എന്ന് അവിടെ പറയാൻ സാധിക്കത്തില്ല. പിന്നെ സവാദ് ചലഞ്ച് ചെയ്യുവാണ്, വേൾഡിൽ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചലഞ്ച് ചെയ്യുകയാണ്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അവന്റെ ഭാഗത്ത് ശരി ഉണ്ടായിട്ടായിരിക്കുമല്ലോ വേൾഡിലുള്ളവരോട് ചലഞ്ച് ചെയ്യുന്നത്. ചുമ്മാതെ വന്നിട്ട് ഒരാൾ ചലഞ്ച് ചെയ്യൂ? അല്ലെങ്കിൽ നമുക്ക് നോക്കാം കോടതി ഉത്തരവ് എന്താ വരുന്നതെന്ന് നമുക്ക് നോക്കാം. അതുവരെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല.
അത് ആർക്ക് വേണമെങ്കിലും ഈ പറയുന്ന പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അന്വേഷിച്ചാൽ അറിയാവുന്ന കേസാണ്. ഇതൊക്കെ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ആവണം ഈ പറയുന്ന കോടതി പതിനാല് ദിവസം കൊണ്ട് ഈ പറയുന്ന സവാദിന് ജാമ്യം അനുവദിച്ചത്. കാരണം ഒരു ജീൻസ് ടൈറ്റ് ജീൻസിന്റെ പാന്റ് ഇട്ടാൽ തന്നെ അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടും എന്നുള്ളത് ആണുങ്ങളായ പുരുഷന്മാരായ ആളുകൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാകുന്ന ഒരു വിഷയമാണ്, അല്ലെ? അപ്പൊ ആ വിഷയത്തെ കുറിച്ച് ഇനിയിപ്പോ നമ്മൾ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ തെളിയിക്കാൻ കഴിയുന്ന ആളുകൾക്ക് തെളിയിക്കാം. അപ്പൊ ബാക്കി കാര്യങ്ങൾ കേൾക്കാം.
ബന്ധപ്പെട്ട് ചില വാക്ക് തർക്കങ്ങളുണ്ട്. ആ വാക്ക് തർക്ക തർക്കവുമായി ബന്ധപ്പെട്ട് അവർ വളരെ വൃത്തികെട്ട രൂപത്തിൽ, അതായത് ഫക്കർ മാം ആൻഡ് ടാൻ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട വേർഡ് എനിക്ക് എന്നിലേക്ക് ഉപയോഗിച്ചു. അതെനിക്ക് സഹിക്കാൻ പറ്റാതായപ്പോൾ ഞാൻ കൃത്യമായിട്ട് അതിന് പച്ച മലയാളത്തിൽ അതിന് മറുപടി കൊടുത്തു. എന്താണ് മറുപടി കൊടുത്തത് എന്നുള്ളത് ഞാനിവിടെ പറയുന്നില്ല. അതിന്റെ ഞാൻ അതിന്റെ വലുതായിട്ടിരുന്നു. അപ്പം ഞാനത് പറഞ്ഞപ്പോൾ ആദ്യമേ പറയുന്നത് ഇവരെ കൂടെ പിറകിൽ ആളുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആളുണ്ട്.
സവാദ് പറയുന്നത് അവന് ആ ഒരു ഡയലോഗ് അടിച്ചതിന് ശേഷം തിരിച്ച് സവാദും നല്ല മറുപടി കൊടുത്തു എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഒരു ഫെമിനിറ്റി ആയ വ്യക്തിക്ക് ഏഹ് അവർക്കെതിരെ തിരിച്ച് ഒരാണ് ശബ്ദിച്ചാല് അല്ലെങ്കിൽ മറ്റാരെങ്കിലും ശബ്ദിച്ചു കഴിഞ്ഞാല് ഇവർക്കത് പൊതുവെ ഉൾക്കൊള്ളാൻ കഴിയൂല. അപ്പൊ അവരെ എന്ത് രീതിയിലും തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഈ പറയുന്ന ഫെമിനിസ്റ്റുകൾ ചെയ്യാറുണ്ട് എന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഒരുപാട് കാണുന്ന വിഷയങ്ങളാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ അതിൽ വേറൊരു കാര്യം കൂടെ സവാദ് പറയുന്നത്, ഈ പറയുന്ന വ്യക്തിയുടെ കൂടെ മസ്താനിയുടെ കൂടെ വേറെയും ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവര് സംശയം പറയുന്നത്. ആ ഒരു സംശയം ഇതിന്റെ മുൻപ് പല ആളുകളും എന്നോടും വന്ന് പറഞ്ഞിട്ടുണ്ട്, അവരുടെ കൂടെ രണ്ടാളുകൾ ആ ബസ്സിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. അപ്പൊ സവാദ് പറയുന്ന കാര്യങ്ങളിൽ കുറച്ചൊക്കെ ഒരു കഴമ്പില്ലേ എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കാം. എന്തായാലും സവാദിന്റെ ഈ വീഡിയോ വന്നതിന് ശേഷം നമ്മളുടെ നാട്ടിലെ സോഷ്യൽ മീഡിയക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന ന്യൂസ് ചാനലുകൾക്കോ ഒന്നും ഈ ഒരു വിഷയം ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് വൈറലല്ല, ഇത് പണ്ട് വൈറലായ വിഷയമാണ്. അത് കഴിഞ്ഞ
മസ്താനി പറയുന്ന വേറൊരു കാര്യമുണ്ട്. അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോ ആക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. എൻ്റെ കയ്യിൽ ആ വീഡിയോ ഉണ്ട് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ സവാദ് ഇങ്ങനെ വന്ന് പറയുമ്പോൾ നിങ്ങൾ ആ വീഡിയോ പുറത്തു വിടുക. നിങ്ങളുടെ കയ്യിൽ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു വിടുക. എന്തുകൊണ്ട് വീഡിയോ പുറത്തു വിടുന്നില്ല? അവിടെ തന്നെ മസ്താനി പറയുന്നത് കള്ളമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അത് മാത്രവുമല്ല, ബസ്സിൽ തൊട്ടടുത്തിരിക്കുന്ന പെൺകുട്ടി ഒന്നുമേ പ്രതികരിച്ചിട്ടില്ല, ഒന്നുമേ മിണ്ടിയിട്ടില്ല. അത് തന്നെ ഏക തെളിവ്. അപ്പം മനഃപൂർവ്വം കരുതിക്കൂട്ടി ഒരാണിന്റെ മേൽ കരി തേക്കുക, കരിവാരി തേക്കുക, അതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ വന്നതിന് ശേഷം ഒരു കാര്യവും മസ്താനി പ്രതികരിച്ചിട്ടില്ല. എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നാണ് നമ്മുടെ കോടതി നിയമം. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ജാതിയോ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇത് വെച്ചൊന്നും കണക്കിലെടുക്കാൻ പാടില്ല. സവാദ് എന്ന് പറയുന്ന വ്യക്തി തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അവനെ ഒരിക്കലും ശിക്ഷിക്കാൻ പാടില്ല. നമ്മുടെ ഒരു പ്രതികരണം ഒരുപക്ഷെ ഒരു നിരപരാധി ഒരിക്കലും ജയിൽക്കൂട്ടിൽ അകപ്പെടാൻ പാടില്ല.